അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ജീവിതത്തെ കഴിച്ചു കൂട്ടുന്നവരാണ്. ഓരോരുത്തർക്കും അവരുടെ ആവശ്യങ്ങൾ നിറവേറുമ്പോൾ വളരെയധികം സന്തോഷമാണ്. അതിലേക്ക് എത്തിപ്പെടാൻ പല വഴികൾ നാം നോക്കുന്നവരാണ്. ഖുർആനികമായി പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആനിലെ ഈ പറയുന്ന ആയത്ത് നാം പതിവാക്കിയാൽ നാം ആഗ്രഹിച്ച കാര്യങ്ങൾക്കൊക്കെ വലിയ വിജയമുണ്ടാകും. എന്താണോ നാം നല്ല കാര്യങ്ങളായി നമ്മുടെ മനസ്സിൽ കരുതിയത്, അത് നടന്നു കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു എന്നാഗ്രഹിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ, ഖുർആനികമായ ഈ അമല് നാം ചെയ്തു കഴിഞ്ഞാൽ, ആ പ്രവൃത്തി നാം ചെയ്തു കഴിഞ്ഞാൽ അതിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വിജയം തരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിലൂടെ രേഖപ്പെടുത്തിയതുമാണ്. ആദ്യം നാം ചെയ്യേണ്ട പ്രവൃത്തി നന്നായി വുളൂ ചെയ്യുക, അംഗശുദ്ധി വരുത്തി ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. കഅബാലയം അതിന് മുന്നോടിയായി, അതാണ് നമ്മുടെ കഅബയാണ് നമ്മുടെ ഖിബില, ആ ഖിബിലയിലേക്ക് മുന്നിട്ടിരിക്കുക. എന്നിട്ട് നാം ചെയ്യേണ്ടത് നമുക്കറിയാവുന്ന സ്വലാത്ത്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അറിയാവുന്നൊരു സ്വലാത്ത് 11 തവണ നാം ചൊല്ലുക. അതേത് സ്വലാത്തുമാകാം. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്താവാം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അങ്ങനെ തുടങ്ങി നമുക്കറിയാവുന്ന ഏത് സ്വലാത്തുണ്ടോ ആ സ്വലാത്ത് ഒരു 11 തവണ ആത്മാർത്ഥമായി നാം ചൊല്ലുക. അതിനുശേഷം സൂറത്തു തൗബയിലെ ഒരായത്തുണ്ട്, ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന ആ മഹത്തായ സൂറത്തു തൗബയിലെ ആയത്തിനെ 111 തവണ വളരെയധികം ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ആ ഒരു പ്രാരംഭ പ്രാർത്ഥനയോടുകൂടെ തുടങ്ങി ബിസ്മി ഓതാതെ, സൂറത്തു തൗബയിൽ ബിസ്മി ഓതൽ ഹറാമാണ്, ഇടയിൽ ഓതൽ കറാഹത്താണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഈ ആയത്തോതുമ്പോൾ തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന ആ ആയത്തിനെ നാം ഓതുകയും 111 തവണയാണ് വളരെ ആത്മാർത്ഥമായി കൊണ്ട് നാം ഇത് ചെയ്യേണ്ടത്, ഈ ഒരു ആയത്തിനെ ഓതേണ്ടത്. അതിനുശേഷം നാം ആദ്യം ചെയ്തതുപോലെ തന്നെ 11 സ്വലാത്ത് ചൊല്ലിയില്ലേ, ആ 11 സ്വലാത്ത് അവസാനത്തിലേക്കും കൊണ്ടുവരിക. അങ്ങനെ ഈ 111 വട്ടം ഈ ആയത്ത് ഓതിയതിനു ശേഷം 11 സ്വലാത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഓതി അവസാനിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ആഗ്രഹം എന്താണോ, ഹലാലായ മുറാദ്, നല്ല ആഗ്രഹം എന്താണോ അത് മുൻനിർത്തി വളരെ ആത്മാർത്ഥതയോടുകൂടെ ആ സ്ഥലത്തിരുന്നു കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്താൽ അള്ളാഹു ഉടനടി ഉത്തരം തരുന്നതാണ്. അത് ഖൈറാണെങ്കിൽ നിനക്ക് അടുപ്പിച്ചു തരും. നിൻ്റെ ആഗ്രഹം നല്ലതാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അത് മറികടക്കാൻ, ആ ആഗ്രഹം പൂവണിയാൻ അള്ളാഹു എളുപ്പം സാധിപ്പിച്ചു തരും. മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ വാക്കാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ പല ആളുകളും അത് പ്രാവർത്തികമാക്കി ഫലം കണ്ടതാണ്. എല്ലാവരും ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ വിജയം തന്നനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് എല്ലാ ജീവിതത്തിലും റബ്ബിൻ്റെ കാവൽ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.